പൊതുജനക്ഷേമം മുൻനിർത്തിയാണ് സംസ്ഥാന സർക്കാർ കെ റൈസ് വിതരണം ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാർ സപ്ലൈകോ വഴി ശബരി കെ റൈസ് ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുന്ന അരിയുടെ വിതരണോദ്ഘാടനം തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
സന്തോഷത്തോടെ കേരളത്തിന്റെ പൊതുവിതരണ രംഗത്തെ ബദൽ ഇടപെടലായ കെ റൈസിന്റെ വിതരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ആദ്യമായും അറിയിക്കട്ടെ. സപ്ലൈകോ ബ്രാൻഡിംഗ് പ്രധാനമായി തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ശബരി കെ റൈസ് എന്ന പ്രത്യേക ബ്രാൻഡിൽ ഈ അരി വിതരണം ആരംഭിക്കുന്നത്. നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന
വിപണി ഇടപെടലുകളിലൂടെ ആശ്വാസം പകരുന്ന നിരവധി നടപടികളാണ് LDF സർക്കാർ സ്വീകരിച്ചു വരുന്നത്. 11 രൂപയോളം സബ്സിഡി നൽകിക്കൊണ്ടാണ് കെ റൈസ് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പാക്കിയതോടെ സംസ്ഥാനത്തിന് ലഭിക്കാനുള്ള ഭക്ഷ്യധാന്യത്തിന്റെ വിഹിതത്തിൽ 2 ലക്ഷം ടൺ കുറവുണ്ടായതായും മുഖ്യമന്ത്രി പറഞ്ഞു.